ഹായ്, ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു. ഒരു ആംബുലൻസ് എമർജൻസി ആയിട്ടൊരു രോഗിയെ കൊണ്ട് ലൈറ്റ് സൈറൺ ഇട്ട് പോവുക. ആ ആംബുലൻസിൻ്റെ മുന്നിൽ ഒരു കാറുകാരൻ കുറേ നേരം അതിന് വഴി കൊടുക്കാതെ അതിൻ്റെ മുന്നിൽ കിടന്ന് കളിക്കുന്നൊരു വീഡിയോ. ആ ആംബുലൻസ് ഡ്രൈവർ ഒരുപാട് ഹോൺ അടിക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ വൈറലായി ഒരുപാട് പേര് കണ്ടു, നിങ്ങളും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ താഴെ വന്ന കുറച്ച് കമൻറ്റുകളാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതായത് ആ കമൻറ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് പറ്റില്ലെങ്കിൽ ഈ പണി കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പൊക്കൂടെ, നീ ഹോണടിച്ച് ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നതിന് നിനക്കെതിരെ കേസെടുക്കണം, നിനക്ക് ഇഷ്ടം പോലെ ചാൻസ് കിട്ടിയിട്ട് എന്തുകൊണ്ട് കയറിപ്പോയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നു. അപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം വരുന്ന ഈ ലോകത്ത് എനിക്ക് ആർക്കും മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ യു കെയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു രണ്ട് രണ്ടര വർഷം ആംബുലൻസ് ഓടിച്ച ഒരാളാണ്. എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടായ കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, നിങ്ങൾക്കത് ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ നിങ്ങളുടെ സംശയങ്ങൾ ഒരുപക്ഷെ തീർത്തേക്കാം. അതായത് ഒരു ആംബുലൻസ് എന്ന് പറയുന്നത് അതൊരിക്കലും റോഡിൽ നടത്തുന്നൊരു അഭ്യാസ പ്രകടനമോ അല്ലെങ്കിൽ ഒരു റേസോ ഒരാളുടെ കഴിവ് തെളിയിക്കലോ അല്ല. ഒരു ആംബുലൻസിനെ ആശ്രയിക്കുന്ന രോഗികൾ പലപ്പോഴും പല രോഗത്തിലും പല പല സാഹചര്യങ്ങളിലും പല ബുദ്ധിമുട്ടുകളിലും പല വിഷമങ്ങളിലുള്ള ആളുകളായിരിക്കും. എല്ലാവരും ഒരുപോലെയല്ല. അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നടു പൊട്ടലോ ചതവോ കാര്യമായിട്ട് വേദനയുള്ള ഒരാൾ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു ലേഡി, അല്ലെങ്കിൽ ഒരു പൊള്ളലേറ്റ ഒരു രോഗി, അല്ലെങ്കിൽ ഒരു പിഞ്ചു കുഞ്ഞ് ഒരു കൈക്കുഞ്ഞുമായിട്ട് പോകുമ്പോൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒക്കേഷൻസ് ഉണ്ട്. അതായത് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മളൊരു ആംബുലൻസ് ഡ്രൈവർ എന്ന നിലയിൽ നമ്മളുടെ ഡ്രൈവിങ് വളരെ സൂക്ഷിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ. നമുക്ക് ആ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ സ്പീഡിൽ പോകാനോ വെട്ടിച്ച് വെട്ടിച്ച് ഓവർടേക്ക് ചെയ്യാനോ പറ്റിയെന്ന് വരില്ല. കാരണം അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ ആംബുലൻസൊക്കെ ഓടിക്കാൻ തുടങ്ങിയ സമയത്ത് എനിക്കൊരു എമർജൻസി കോൾ വന്നു. ഒരു ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലേക്ക് പെട്ടെന്ന് കയറണം, അവിടെ നിന്ന് ഒരാളെയും കൊണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആക്സിഡൻറ്റ് കേസാണ്. ആ മനുഷ്യൻ്റെ കാലിൻ്റെ മുട്ടിന് താഴേക്ക് വട്ടം ഒടിഞ്ഞ് എല്ലൊക്കെ പുറത്ത് വന്നിരിക്കുക. ആൾക്ക് നല്ലപോലെ ബ്ലീഡിംഗ് ഉണ്ട്. എൻ്റെ ആംബുലൻസിൽ ഞാൻ ഈ പേഷ്യൻറ്റിനെ കയറ്റി. ഈ പേഷ്യൻറ്റിന് കോൺഷ്യസ് ആണ്, നല്ല ബോധമുണ്ട്, പക്ഷേ നല്ല വേദനയുണ്ട്, അത്യാവശ്യം പെയിൻ കില്ലറിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. എനിവേ ഞാൻ ആംബുലൻസ് എടുത്തു. അപ്പോൾ നമ്മളുടെ അന്നത്തെ ചിന്താഗതി, അന്നത്തെ തെറ്റിദ്ധാരണ എന്താ, രോഗി കയറി കഴിഞ്ഞാൽ ലൈറ്റ് ഇടുക, സൈറൺ ഇടുക, പറപ്പിക്കുക. വണ്ടി എടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഒരു ഇച്ചിരി അങ്ങ് ചെല്ലുമ്പോൾ ഒരു വളവുണ്ട്. നല്ല സ്പീഡിൽ അങ്ങ് എന്നിട്ട് ആ വളവൊക്കെ വളച്ചങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പുറകെ നിന്ന് ആ മനുഷ്യൻ അലറി വിളിച്ച് കരഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഒന്നും കൂടെ അലറി വിളിച്ചിട്ട് പറഞ്ഞു, മോനെ പതുക്കെ പോടാ, എനിക്ക് സഹിക്കാൻ പറ്റാനുള്ള വേദന, മോനെ വണ്ടി ആട്ടാതെ പോകാമോ എന്ന് ചോദിച്ചു. അന്ന് എനിക്കൊരു തിരിച്ചറിവുണ്ടായി. ആംബുലൻസ് ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് സൈറണൊക്കെ ഇട്ട് പാഞ്ഞു പിടിച്ച് പോവുക എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ വണ്ടിയിലകത്തുള്ള ഒരു രോഗി, നമ്മളെ ആശ്രയിക്കുന്ന രോഗിയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി അവർ ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ എന്നാൽ പെട്ടെന്ന് എത്തേണ്ട സ്ഥലത്തേക്ക് വളരെ സേഫായിട്ട് എത്തിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം നമ്മളുടെ മുകളിലുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ്. അപ്പോൾ പലപ്പോഴും ഈ ഒരു തിരിച്ചറിവ് വരുമ്പോൾ നമ്മളകത്തുള്ള സിറ്റുവേഷൻ, നമ്മുടെ വണ്ടിയുടെ അകത്തുള്ള സിറ്റുവേഷൻ അനുസരിച്ച് മാത്രമാണ് പലപ്പോഴും വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരാളെ തോൽപ്പിക്കാനോ മറ്റൊരാളോട് മത്സരിക്കാനോ ഒന്നും കഴിവ് തെളിയിക്കാനോ ഉള്ള ഒരു സ്ഥലമല്ല ആംബുലൻസ് ഓടിക്കൽ. അപ്പോൾ അതിനുശേഷം എൻ്റെ ആംബുലൻസിൽ പല രോഗികൾ കയറിയിട്ടുണ്ട്. എനിക്ക് പണ്ട് പ്രാവശ്യം ആറ് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് അറുപത് ശതമാനത്തിന് മുകളിൽ പൊള്ളലേറ്റ് എൻ്റെ ആംബുലൻസിൽ കയറി. അപ്പോൾ ആ കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോൾ ആ കുഞ്ഞിനെ നമ്മളൊരു പരിധി കൂടുതൽ എന്താ പറയുക, അതിനെ കയ്യിൽ പിടിക്കുന്നവർക്ക് വരെയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബാക്കി എല്ലാ സ്ഥലം പൊള്ളലേറ്റിരിക്കുകയാണ്. നമ്മളൊരു വണ്ടി കുലുങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഴി ചാടുമ്പോഴേക്കും അതനുസരിച്ച് കുഞ്ഞ് കുലുങ്ങുമ്പോൾ ആ കുഞ്ഞിന് വിഷമമാണ്. ആറ് മാസമുള്ള ഒരു കുഞ്ഞ് വണ്ടി ഇരുന്ന് കരയുമ്പോൾ നിങ്ങളാണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വിഷമമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നൂറ്റിയെട്ട് ആംബുലൻസുകളിലും D level I C U ആംബുലൻസിൻ്റെ അകത്തെല്ലാം നേഴ്സ് ഉണ്ടാവും. ഇവരാണ് പോകുന്ന യാത്രയിൽ ഈ രോഗിയെ സംരക്ഷിക്കുന്നതും അവർക്ക് എന്തെങ്കിലും അവർ കൊളാപ്സ് ആകുമോ, അവർ കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുമോ, എന്തെങ്കിലും ഒരു എമർജൻസി മെഡിക്കേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു സി പി ആർ കൊടുക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത്.
അതും അവർ പലപ്പോഴും ഒരു വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഷീനറി സപ്പോർട്ടിലോ അത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു രോഗികളായിരിക്കും ഡി ലെവൽ I C U ആംബുലൻസിലുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെ സ്പീഡിൽ പോകുന്ന ഒരു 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 ബസ്സിൻ്റെ അകത്തിരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ട് കൈയും പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തോരം അൺസ്റ്റേബിൾ ആയിരിക്കും ആ വണ്ടിയിൽ. അതുപോലെ അതീവ പരിതാപകരമാണ് ഒരു നേഴ്സ് ഇത്രയും സ്പീഡിൽ പോകുന്ന ഒരു ആംബുലൻസിൻ്റെ അകത്തിരുന്നിട്ട് ഇവർ ഈ മെഡിക്കേഷൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ ഈ ഒരു രോഗിയെ പരിചരിക്കുന്നതെല്ലാം. ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട, ഒരു സി പി ആർ കൊടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയൊക്കെ ചെയ്യുമ്പോൾ അവർ ആടിത്തെറിച്ച് വല്ലയിടത്തും വീഴുകയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്തൊരു സി പി ആർ കൊടുക്കുവാണ്, ഒരാളെ രക്ഷിക്കാൻ നോക്കുവാണ് എന്ന് കാണുമ്പോൾ ഒന്നാമത്തെ കാര്യം എത്രയും പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയാണ് ഡ്രൈവറുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ആ ഒരു സി പി ആർ അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ രോഗി മരിക്കും എന്നുള്ള വെളിവ് ഉള്ളതുകൊണ്ട് പോകുന്ന യാത്രകളിൽ വണ്ടി ഒരു പരിധി കൂടുതൽ ഒലയ്ക്കാതെയും ഒരുപാട് കുലുക്കാതെയും സ്റ്റേബിളായിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ കാണുന്ന ആ ഗ്യാപ്പിൽ ഒരു പക്ഷേ ഈ ഡ്രൈവർക്ക് കുത്തി കയറ്റാൻ പറ്റിയെന്ന് വരില്ല. അതൊരിക്കലും കഴിവുകേടായിട്ട് ഒരിക്കലും നിങ്ങൾ കളിയാക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യരുത്. അത് കഴിവുകേടല്ല, അതാണ് ഉത്തരവാദിത്തമുള്ള ഒരു ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആംബുലൻസ് ഏതൊക്കെയാണ്? ട്രാവലറുണ്ട്, വിങ്ങറുണ്ട്, ഈക്കോ ഉണ്ട്, ഒമിനി ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മെയിനായിട്ട് ഓടുന്ന ആംബുലൻസുകൾ. ഈ ആംബുലൻസുകളിൽ പലതും ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന ഒരു കാറിനെ ഇതിൻ്റെ പുറകെ പോയിട്ട് അറുപത് കിലോമീറ്റർ സ്പീഡിൽ നിന്ന് ഓടി ഓവർടേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വണ്ടിക്കും ഈ കാറുകാരൻ ഒതുക്കി തന്നില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം ഈ വണ്ടികൾക്കൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വൻ പവർ വലിയ ഒന്നും തന്നെ ഇല്ല. എൻ്റെ പണ്ട് എൻ്റെ തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പോലീസ് വണ്ടിക്കും ആംബുലൻസിനെല്ലാം കമ്പനി ഇറക്കുമ്പോൾ അതിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സിൻ്റെ സൈസ് വലുതായിരിക്കും, അപ്പോൾ നല്ല രീതിക്ക് ഫ്യൂവൽ ചെല്ലും, നല്ല പവറായിരിക്കും എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല, സാധാ വണ്ടികൾ തന്നെയാണ് ആംബുലൻസുകളും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഓടിക്കുന്ന ഡ്രൈവറുടെ കഴിവ് ഇതിനെ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും റോഡിൽ മുന്നിൽ പോകുന്ന മറ്റ് വാഹനങ്ങളുടെ പരിഗണന, അതായത് ആംബുലൻസ് ആണ് വരുന്നത്, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ള മനുഷ്യൻ്റെ എല്ലാ ഡ്രൈവർമാരുടെയും എല്ലാ റോഡ് യൂസേഴ്സിൻ്റെയും പരിഗണന വളരെ ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രൈവറ്റ് വാഹനം ഒരു ആംബുലൻസിന് മുന്നിൽ പോകുമ്പോൾ ഒരിക്കലും ആ പ്രൈവറ്റ് വാഹനത്തിന് യാതൊരു മുൻഗണന ലഭിക്കുന്നതല്ല. ആംബുലൻസിന് വേണ്ടി ഒരുക്കുന്ന വഴികളിൽ പ്രൈവറ്റ് വാഹനത്തിന് കുത്തിക്കയറ്റി പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മുൻഗണന ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു അപകടം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം മിററിൽ നോക്കുമ്പോൾ എന്താ ഒരു പ്രൈവറ്റ് വാഹനം ഞാൻ എന്തിനു ഒതുക്കി കൊടുക്കണമെന്ന് മുന്നിൽ പോകുന്ന കാറുകാരൻ ചിന്തിക്കും. സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കിട്ടേണ്ട വഴി എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി കൂടെ കുറയും. ഇനി അവിടെ വഴി ആൾക്കാർ ഒതുക്കി കിട്ടിയാൽ പോലും ആ വഴിയിലേക്ക് ആദ്യം കയറി ചെല്ലുന്ന ഈ പ്രൈവറ്റ് വാഹനമാണ്. അപ്പോൾ വീണ്ടും വീണ്ടും മുന്നിൽ കിടക്കുന്ന ആൾക്കാരുടെ മിററിൽ നോക്കുമ്പോൾ എന്താ ആംബുലൻസ് വരുന്നുണ്ട്, അത് പുറകിലാണ്, പക്ഷേ അതിന് മുമ്പിൽ ഒരു പ്രൈവറ്റ് വാഹനമാണ്, എല്ലാവരും ഒതുക്കട്ടെ എന്നാൽ ഞാൻ ഒതുക്കാം എന്നുള്ളൊരു നിലപാടിലേക്കും ആൾക്കാർ പോകാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോഴും ആംബുലൻസ് വീണ്ടും എത്തേണ്ട സ്ഥലത്തെത്താൻ ലേറ്റ് ആവുകയാണ്. അപ്പോൾ ഇങ്ങനെ ലേറ്റ് ആകുന്നത്, അപ്പോൾ നിങ്ങൾ പറയാം ഇത്ര നിസ്സാര സെക്കൻഡേ ലേറ്റ് ആകുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും ലേറ്റ് ആകുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴും അവിടെയും ഉത്തരവുണ്ട്. പലതവണ കണ്ടിട്ടുണ്ട്, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളൊരാളെ ഒരു ഒരു പേഷ്യൻറ്റിനെ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് കാഷ്വാലിറ്റി വരെയും അവർക്ക് ജീവനുണ്ടാവും. അവിടെ നിറയ്ക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും അവർ പറയും, ചേട്ടാ ഒരു ഇച്ചിരി കൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടാനേ എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഈ രോഗിയുടെ ആൾക്കാർ, അവരുടെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അപ്പനായിരിക്കാം, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവർ വാവിട്ട് കരയുന്നത് കണ്ടിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്. കാരണം നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളവിടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വേണ്ടപ്പെട്ട നിങ്ങളുടെ മകനോ മകളോ നിങ്ങളുടെ അപ്പനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളെയും കൊണ്ട് എമർജൻസി ആയിട്ട് ഒരു ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ ഇതുപോലൊരു കാറ് നിങ്ങൾ അല്ലെങ്കിൽ ഒരു മറ്റൊരു വാഹനം നിങ്ങൾക്ക് വട്ടം കുറുക്കെ നിൽക്കുവാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്തൊരു വഴി തരുന്നില്ല, നിങ്ങൾ എത്താൻ ലേറ്റായി, നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറയുകയാണ് ഇച്ചിരൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ആൾ രക്ഷപ്പെട്ടാനേ എന്ന് പറയുമ്പോൾ ആൾ മരിച്ചു പോയി എന്ന് ഇരിക്കട്ടെ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ആളുകൾ കാണിക്കുന്ന വേറൊരു കലാപരിപാടിയാണ് പോകുന്ന ആംബുലൻസിനെ പുറകെ വെച്ച് പിടിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ, ട്രാഫിക്കിൽ നിന്നെല്ലാം കയറി കയറി പോവാം. പക്ഷേ അവിടെയും കാണിക്കുന്നത് വളരെ അബദ്ധമാണ്. കാരണം പലരും മിറർ നോക്കുമ്പോൾ ആംബുലൻസ് വരുന്നു, ആംബുലൻസ് അങ്ങ് പാസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർ വീണ്ടും റോഡിലേക്ക് തിരിച്ചു വരും. അവിടെ ഒരു അപകട സാധ്യത ഈ പുറകിൽ വരുന്ന വാഹനത്തിനുണ്ട്. അത് മാത്രമല്ല, മുന്നിൽ പോകുന്ന ആംബുലൻസ് ഏത് നിമിഷം വേണമെങ്കിലും എമർജൻസി ആയിട്ട് ബ്രേക്ക് ഔട്ടാം. കാരണം ഇത്രയും സ്പീഡിൽ പോകുന്നൊരു വാഹനത്തിന് മുന്നിലേക്ക് ഒരാൾ വട്ടം ചാടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന ഒരു സാഹചര്യത്തിൽ പുറകിൽ ഗ്യാപ്പ് ഇടാതെ വരുന്ന ഈ വാഹനം തീർച്ചയായിട്ടും ആംബുലൻസിൽ ഇടിക്കും. അങ്ങനെ ഇടിച്ചു കഴിയുമ്പോൾ ആംബുലൻസിനൊരു കേടുപാട് വന്നു, ആംബുലൻസിന് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കുന്ന രോഗിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു തവണ ഇതുപോലെ ഒരു ആംബുലൻസിന് പുറകെ ഒരു വണ്ടി ടെയിൽ ഗേറ്റ് ചെയ്ത് പുറകെ പോയിട്ട് ഈ വണ്ടിയുടെ പുറകിൽ ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞിട്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ പറ്റുന്ന പാകമായതുകൊണ്ട് വീണ്ടും യാത്ര തുടർന്നു. എത്തേണ്ട സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ബാക്കിലെ ഡോറ് തുറയില്ല, പേഷ്യൻറ്റിനെ ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ വേണ്ടപ്പെട്ട ഒരാൾ വന്നിട്ട് ഡോർ തുറ സ്ഥലത്തൊക്കെ എല്ലാം എത്തി, പക്ഷേ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, ആൾ ആംബുലൻസിൻ്റെ അകത്തിരുന്ന് മരിച്ചുപോയി. നിങ്ങളുടെ എന്ത് നിങ്ങളെങ്ങനെ അതിനെ കാണും? നിങ്ങളെങ്ങനെ അതിനെ മനസ്സിലാക്കും? ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് മറ്റെന്തെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞാലും ആംബുലൻസ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫയർ എഞ്ചിൻ വരുമ്പോൾ ഒരു എമർജൻസി വെഹിക്കിൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ട പ്രയോറിറ്റി കൊടുക്കുക. നിർത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ നിർത്തി കൊടുക്കുക. അതിനുള്ള വഴി വളരെ വ്യക്തമായിട്ട് ഒതുക്കി കൊടുക്കുക. അല്ലാതെ ഓടിക്കുന്ന അതേ രീതിക്ക് തന്നെ ഓടിച്ചിട്ട് അവന് വേണമെങ്കിൽ ഓവർടേക്ക് ചെയ്യട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് പോകരുത്. കാരണം ആംബുലൻസിന് കിട്ടേണ്ട വഴി ഒരിക്കലും ആരുടെ ഔദാര്യമാവരുത്. നാളെ നിങ്ങൾക്കും ഇതേ ഒരു അവസ്ഥ വരാം. അപ്പോൾ ആംബുലൻസിന് കിട്ടേണ്ട വഴി ഔദാര്യമല്ല, അത് അതിൻ്റെ അവകാശമാണ്. ഒരാളുടെ ജീവൻ്റെ വിലയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.